Hi hello, welcome back to my youtubechannel. ഇന്ന് നമ്മൾ ഒരു പ്രൊഡക്റ്റ് ഇവർക്ക് യൂസ് ചെയ്തിട്ട് ഇവരുടെ റിയാക്ഷൻ എന്താണെന്നാണ് അറിയാൻ പോകുന്നത്. അപ്പോൾ ആ പ്രൊഡക്റ്റ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു മുമ്പ് ഈ പ്രൊഡക്റ്റിന് ഒരു കഥ പറയാനുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഞാനിത് ആരും കാണാതെ മോഷ്ടിച്ചൊരു സംഭവമാണ് കേട്ടോ. എൻ്റെ അനിയൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പം ഞാനത് അങ്ങോട്ട് എടുക്കുക എന്ന് പറയാതെ ഞാൻ അങ്ങ് എടുത്തു. ഇതാണ് സംഭവം. ഇത് ബോഡി മസാജാണ്. ഇത് നമുക്കിങ്ങനെ കഴുത്ത് വേദനയൊക്കെ ഉള്ള ആളുകളുണ്ടല്ലോ, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് അടിപൊളിയാണെന്നറിയോ. നല്ല രീതിയിൽ നമ്മളെ റിലാക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതേപോലെ നമുക്ക് ഹെഡ് മസാജ് വേണമെന്നുണ്ടെങ്കിൽ ഹെഡ് മസാജ് നമുക്ക് ചെയ്യാം. നമ്മളൊരു സിനിമയിൽ കേട്ടിട്ടില്ലേ, ഭാവനേനെ ഉണർത്താൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അതേപോലെ നമ്മുടെ ക്രിയേറ്റിവിറ്റി ഒക്കെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. കൈവേദന ഉണ്ടെങ്കിൽ കൈവേദനയ്ക്കും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു അടിപൊളി പ്രൊഡക്റ്റാണത്. ഇനി ഞാനിത് മോഷ്ടിച്ചതൊന്നുമല്ല, ഞാൻ മോഷ്ടിക്കാൻ ശ്രമിച്ചു, പക്ഷേ എൻ്റെ അനിയൻ എന്നെ പിടിച്ചു. അപ്പോൾ അവസാനം ഞാൻ അവൻ്റെ കാലും കൈയൊക്കെ പിടിച്ച് പ്ലീസ് ഇതെനിക്ക് തരണം, ഇതെനിക്ക് എത്രയൊക്കെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ശരി ഈ പ്രാവശ്യം നീ കൊണ്ടുപോയിക്കോ, അടുത്ത തവണ ഞാൻ അങ്ങോട്ട് വരുമ്പോൾ എനിക്ക് ഈ പ്രോഡക്റ്റ് തരണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു കാലും കൈയൊക്കെ പിടിച്ച് ഞങ്ങളൊരു കോംപ്രമൈസിലെത്തി എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണിത്. അപ്പം ഇതവനെ ഇനി ചോദിക്കാതിരിക്കണമെങ്കിൽ എനിക്കൊരൊറ്റ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ, ഇത് ലിയോ ലാവിക്ക് ഉപയോഗിക്കാം. ലിയോ ലാവിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവനിത് ചോദിക്കില്ല. നമുക്കിത് ലിയോ ലാവിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അവർക്കിത് യൂസ് ചെയ്യുന്ന സമയത്ത് അവർ റിലാക്സ് ആവുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അപ്പൊ ദേ നമ്മുടെ ലിയോ കുട്ടൻ റെഡി ആയിട്ടുണ്ട്. ലിയോ സക്സസ്. സുഖമുണ്ടോടാ? ഓ my God, Leo കിടന്നു, ലിയോ കിടന്നു. നിനക്ക് ചെയ്തുതരാം, ലാവിക്കുട്ടിക്ക് ചെയ്തുതരാം. അപ്പം നമ്മുടെ ലിയമോ നല്ല രീതിയിൽ റിലാക്സ് ആവുന്നുണ്ട്. ഈ സാധനം നമ്മുടെ പെറ്റ്സിനും വർക്കിംഗ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതേ ആമസോണിൽ പോയി നോക്കിയാൽ മതി. ആമസോണിൽ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പം എൻ്റെ അനിയൻ്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാനിതിനി തിരിച്ച് നിനക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇതെൻ്റെ ലിയോ ലാവിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. വൈബ്രേഷൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല ലാവിക്ക്. ലാവി മൊത്തത്തിലൊരു പേടിയുള്ള ആളാണ്. അവൾക്ക് ഈ ഇടി പേടിയാണ്, മഴ പേടിയാണ്, പടക്കം പേടിയാണ്. ചെറിയ എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ ആള് പേടിക്കുക. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വൈബ്രേഷൻ അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഞാൻ എക്സ്പെക്ട് ചെയ്തത് ലാവിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പൊ കുറച്ചും കൂടി ഒന്ന് ഇതുമായിട്ടൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ ചിലപ്പോൾ ആള് ഓക്കെ ആവും. നമുക്ക് ട്രൈ ചെയ്യാം. ഇഷ്ടായോ ലാവിക്ക്?
നല്ല ഇഷ്ടായി, നല്ല ഇഷ്ടായി ലാവി. എന്റെ കുഞ്ഞിന് ഇഷ്ടായി, ഇഷ്ടായി. ഗൈസ്, ഞാൻ പെട്ടു പെട്ടു പെട്ടു. ഇത് നിർത്തുമ്പോഴത്തേക്ക് ലിയോ ഇവിടെ ബഹളമാണ്. ഇത് എന്റെ ഐഡിയ ആയിപ്പോയി. അപ്പൊ സംഭവം ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ലിയോനാണ്. ലാവിക്ക് ആ ഒരു വൈബ്രേഷന്റെ സൗണ്ട് ഉള്ളത് കൊണ്ട് അവൾക്കത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. വൈബ്രേഷന്റെ സൗണ്ട് ആക്ച്വലി നമുക്ക് പോലും കേൾക്കാൻ പറ്റില്ല. പക്ഷെ ഇവരുടെ ഹിയറിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഹിയറിംഗ് കപ്പാസിറ്റിയുടെ 4 മടങ്ങ്, ഛേ, നാലല്ല 7 മടങ്ങ് കൂടുതലാണ്. അപ്പൊ അവർക്ക് ഈ ഒരു ചെറിയ വൈബ്രേഷൻ പോലും വലിയ സൗണ്ടായിട്ടാണ് കേൾക്കുന്നത്. ലാവി മൊത്തത്തിൽ സൗണ്ടിനെ പേടിക്കുന്ന ഒരാളായതുകൊണ്ട് ലാവിക്ക് ഇത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ അവർക്ക് നല്ല റിലാക്സിങ് ആയിട്ടുള്ള സംഭവമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. കിടന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കൂടുതൽ സമയം വെക്കാൻ സമ്മതിക്കുന്നില്ല. ഇത് ചാർജബിൾ ആണ്. അതേപോലെ ബാറ്ററി ഇട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മെയ്ഡ് ഇൻ ചൈന. പക്ഷെ നമുക്ക് റോഡ് സൈഡിലൊക്കെ കിട്ടും കേട്ടോ. അപ്പം റോഡ് സൈഡിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ 100 രൂപ 150 രൂപയ്ക്കൊക്കെ സാധനം കിട്ടും. ആമസോണിൽ 240 രൂപയാണ്. ട്രൈ ചെയ്യേണ്ട ആൾക്കാർക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പൊ ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. എന്തായാലും ഞാൻ എൻ്റെ അനിയന് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. I am the sorry അനിയ, I am the sorry. ഞാനിത് നിനക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ലിയോനും ലാവിക്കും എനിക്കും ഇത് ഒരേപോലെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇനി ഞങ്ങൾ മൂന്നുപേരും നന്നായിട്ടൊന്ന് റിലാക്സ് ആവട്ടെ, ഞങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഒക്കെ ഒന്ന് ഉണരട്ടെ. അപ്പൊ നീ പുതിയത് എന്തായാലും മേടിച്ചോ. അപ്പൊ അങ്ങനെ മസാജിങ് സെഷൻ ഒക്കെ കഴിഞ്ഞു. ഇവിടെ സ്വന്തമായിട്ട് ഒരാൾ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇങ്ങനെ ലിക്ക് ചെയ്യുന്നേ? എന്ത് ലിക്ക് ചെയ്യുന്നേ? എന്ത് പറ്റി? അങ്ങനെ മസാജിങ് സെഷൻ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ സമയം 11 മണി. 11 മണിക്ക് ഇവിടുത്തെ കലാപരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലഞ്ച് കഴിക്കുക എന്നുള്ളതാണ്. ഈ വീട്ടിൽ ആദ്യത്തെ ലഞ്ച് ലിയോ ലാവിക്കാണ്. അത് 11 മണിക്ക് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര ബഹളമായിരിക്കും. 11 മണിക്ക് ലഞ്ച്, 7 മണിക്ക് ഡിന്നർ, അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ടൈം വരുന്നത്. സൺഡേ എന്തായാലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അല്ലാത്ത ദിവസങ്ങളിൽ അങ്ങനെ എല്ലാ ദിവസവും ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. 2 നേരമാണ് മെയിൻ മീല് നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പം ഞാൻ എന്തായാലും ഒന്ന് ചോറ് എടുത്തിട്ട് വരാം. ഇന്ന് ചിക്കൻ, ഫിഷ്, എഗ്ഗ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ലഞ്ചാണ് ഇന്ന് ലിയോ ലാവിക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്താ ലിയോ ഇന്ന് ഫുഡ്? എന്താണ് ഇന്ന് ഫുഡ്? ഇന്നത്തെ ഫുഡ് വന്നിട്ട് സോയാ റൈസ് ആണ്. അപ്പം ഞാനത് എടുത്തിട്ട് വരാം.
ആ സമയം നോക്കി പ്രതീക്ഷിക്കാതെ ഒരു മഴ പെയ്തു. എന്താണെന്നറിയില്ല, നല്ല വെയിലുള്ളൊരു കാലാവസ്ഥയായിരുന്നു. പെട്ടെന്നാണ് മഴ പെയ്തത്. ലാവിയുടെ ജിഗ്വി ബോളാണെങ്കിൽ മഴയത്തത് നനഞ്ഞുകൊണ്ടിരിക്കുന്നു. ലാവിക്ക് കുളിക്കാൻ ഇഷ്ടമില്ലെങ്കിലും ജിഗ്വി ബോളിന് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ ഇവരുടെ പ്രോട്ടീൻ റിച്ച് ലഞ്ച് റെഡി ആയിട്ടുണ്ട്. സോയ റൈസാണ്. രണ്ടുപേർക്കും സോയ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യം തന്നെ കൊടുത്ത ദിവസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നല്ലോണം ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് മഴയൊക്കെ ആസ്വദിച്ചിരിക്കുമ്പോഴത്തേക്കും ഞാൻ ഓർഡർ ചെയ്ത സാധനം എത്തിയിട്ടുണ്ട്. വെറ്റ്സെട്ര എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള രണ്ട് പ്രൊഡക്റ്റായിരുന്നു. ഇവർക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. വൂൺ സെറ്റ് എന്നാണ് പ്രൊഡക്റ്റിൻ്റെ പേര്. രണ്ട് ഫോമിൽ അവൈലബിൾ ആണ്. ട്യൂബ് ഫോമിലും കിട്ടും, സ്പ്രേ ബോട്ടിലും കിട്ടും. ഇത് ഞാൻ തീരുമ്പം തീരുമ്പം വാങ്ങിച്ചു വെക്കുന്ന രണ്ട് പ്രൊഡക്റ്റുകളാണ്. കാരണം ഇതൊരു മാജിക് പ്രൊഡക്റ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇവരുടെ ഒരുപാട് കണ്ടീഷൻസിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമുക്ക് അടുത്ത എപ്പിസോഡിലിടാം.
കുട്ടി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് പ്രത്യേകിച്ച് ഷെയർ ചെയ്യാൻ മാത്രമുള്ള കണ്ടന്റ് ഒന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് അറിയാവുന്ന പെറ്റ് പാരൻസിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പെറ്റ്സിനും അതേപോലെ പാരൻസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മസാജറാണിത്. ഹാ ഹാ ഹാ. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. ബൈ ബൈ. ഒരു ബൈ പറഞ്ഞേ. Bye bye. ഇത് നിന്നെ കാണുന്നില്ലല്ലോ ലാവിഷുവേ. ലാവിഷുവിനെ കാണുന്നില്ലല്ലോ. ഇതാണ് എന്റെ ലാവിഷു, ഇതാണ് എന്റെ ലാവിഷു, ഇതാണ് എന്റെ ലാവിഷു. അപ്പോഴത്തേക്കും ഇതെനിക്ക് തിരിച്ചു കൊടുത്തു. അപ്പൊ ദേ ലിയോ നമുക്ക് ഇവിടെ കിടന്ന് തന്നിട്ടുണ്ട്. ലിയോന് നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അല്ലേ ലിയോ?